ഹലോ കൂട്ടുകാരെ, ഇന്നൊരു മത്തിക്കറി വയ്ക്കാം. മുളകിട്ടാണ് വയ്ക്കാൻ പോണത്. അതിന് 1 കിലോ മത്തി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് 2-3 ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം ചതച്ച് വെച്ച ഇഞ്ചി, കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ആ ഉള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഒരു 3/4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് കുതിർത്തി വെച്ച കുടംപുളി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചാറിന് ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കാം. മത്തിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടിരുന്ന് തിളക്കട്ടെ. അടച്ചു വെച്ച് കൊടുക്കാം. കറിയെല്ലാം നല്ലോണം തിളച്ച് പാകമാറായിട്ടുണ്ട്. മുളകിട്ട മീൻകറി മത്തിക്കറി റെഡിയായിട്ടുണ്ട്. മുളകിട്ട മത്തിക്കറി റെഡിയായി. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവിക്കൊടുത്തു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.